ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ടൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇത് ഞാൻ റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല പഴുത്ത് കറുത്തിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടും ചെയ്യാവുന്നതാണ്, സാധാരണ പഴം വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. മൈദ നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിത് ഒരു പ്രാവശ്യം അരിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അരിച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താലും എന്നാൽ റെഡിയായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതോടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക്, ക്ലീൻ ആയിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. വാനില എസൻസ് കയ്യിലില്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ഏലക്കയുടെ പൊടി ചേർത്താൽ മതിയാകും. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ചേർക്കുന്നുണ്ട്. മണമില്ലാത്ത ഏത് ഓയിലും ചേർക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. ഇതുകൂടെ ഒന്ന് അടിച്ചെടുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് പഴമാണ്. ഞാൻ രണ്ട് റോബസ്റ്റ പഴം എടുത്തത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പഴമായിരുന്നു. അതൊന്ന് പുറത്ത് വെച്ച് തണുപ്പ് മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് റോബസ്റ്റ പഴത്തിൻ്റെയൊക്കെ തോലൊക്കെ ഒരു കളർ മാറ്റം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല പഴുത്ത് കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. പിന്നെ സാധാരണ ഞാലിപ്പൂവൻ പഴം, അതുപോലെ തന്നെ പൂവ എന്താ പറയുക മൈസൂർ പഴമൊക്കെ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് പഴം മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ഞാൻ ഇപ്പോൾ പറയുമ്പോൾ എൻ്റെ വർത്താനത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. പക്ഷേ അത് എൻ്റെ പല്ലെടുത്തത് കൊണ്ടാണ് കേട്ടോ. ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ പഴം ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയും പഞ്ചസാരയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ പഴം ഇങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തടി തരികളും കട്ടകളൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ മുട്ടയുടെയും പഞ്ചസാരയുടെയും മിക്സ് കൂടെ ചേർത്ത് നന്നായിട്ട് പഴത്തിലേക്ക് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അരിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക്. ഒരു കൈപ്പിടിയോളം വരുന്ന കാഷ്നട്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തതാണ്, നല്ല ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. എൻ്റെ ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് നമുക്കൊന്ന് എന്താ പറയുക, പഴത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുന്നതുകൊണ്ട് കേക്കിന് എന്താ പറയുക, നടു പൊന്താതിരിക്കുകയും അല്ലെങ്കിൽ പൊട്ടി വിണ്ടു പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ബാക്കിയുള്ള മാവ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടൈറ്റായിട്ടാണ് തോന്നുക. അപ്പോൾ നമുക്കിതിലേക്ക് ഞാൻ കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. തിളപ്പിച്ചതോ അല്ലെങ്കിൽ തിളപ്പിക്കാത്തതോ, തണുത്ത പാലെടുക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പഴത്തിനൊക്കെ അനുസരിച്ചിട്ട് ചിലപ്പോൾ പാലിൻ്റെ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ പേഴ്സണലി പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ വ്യൂവേഴ്സും ഒരുപാട് കുറവാണ്. എന്തുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ കിട്ടാത്തതെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടാൽ മതി. Bismi Kitchen എന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വ്യൂവേഴ്സും കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് സെർച്ച് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതെ, ഇതേപോലെ ഒരു കേക്ക് ടിന്നിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിലും തയ്യാറാക്കാം. അപ്പം ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഒരല്പം മൈദ ഒന്ന് തട്ടി കൊടുത്തിട്ടോ അങ്ങനെയും നമുക്ക് സ്റ്റീൽ പാത്രത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതുമാണ്. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്ക്വയർ കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ എയർ ബബിൾസ് പോകാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയം നമ്മളിവിടെ ഓവൻ സെറ്റപ്പ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് ഞാനൊന്ന് ഫ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഓവൻ സെറ്റപ്പ്. അത്യാവശ്യം നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. ഇതിലേക്ക് എന്താ പറയുക, എയർ ഹോളൊന്നും ഇല്ലാതെ നോക്കണം കേട്ടോ നമ്മൾ അടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇത് എനിക്ക് എയറൊന്നും കടക്കാത്ത പാത്രമാണ്, ഞാൻ സ്ഥിരമായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന പാത്രമാണ്. അപ്പോൾ എനിക്കിത് ബേക്ക് ചെയ്യാനെടുത്ത ടൈം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് മിനിറ്റാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ അനുസരിച്ചും പിന്നെ ഫ്ലെയിമിനനുസരിച്ചും നമുക്ക് ബേക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. ഞാൻ ഒരു ആദ്യം ഒരു നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലുമാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ കേക്ക് എപ്പോഴും ആയെന്ന് നമ്മൾ തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടെൻഷൻ ഉണ്ടാവും ഇത് ആയോ ആയോ എന്നതിന്. അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. കേക്ക് ഏതൊരു കേക്കാണെങ്കിലും റെഡിയാവുന്ന സമയത്ത് അത്യാവശ്യം നല്ല മണം പുറത്തേക്ക് വരും. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ നോക്കിയിട്ടൊന്നും ആയിട്ടില്ല, കുത്തി നോക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല തോന്നിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാലും മതിയാകും. ഇതെനിക്കൊരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് നമുക്ക് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് നീക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്കിത് തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി സ്വീകരിക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും പഴത്തിൻ്റെ ചെറിയ ഒരു ഇതൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. Bismi Kitchen YouTube channel subscribe ചെയ്ത് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.